ഇവിടെ നടക്കുന്ന ആരാധനാക്രമങ്ങൾക്കും തടസ്സമുണ്ടാകരുത്, അതേ സമയത്തിൽ മറ്റുള്ള ഈ കാര്യവും നടക്കണം എന്നുള്ള രണ്ടും കൂടെ എങ്ങനെയുള്ളതാണ്. അങ്ങനെ ചർച്ച ചെയ്തപ്പോൾ രാവിലെ അഞ്ചേ മുക്കാലിനാണ് ആദ്യത്തെ ദിവ്യബലി, അത് മുടക്കമില്ലാതെ നടക്കും. അതുപോലെ ഏഴ് മണിക്കുള്ള ദിവ്യബലിയും മുടക്കമില്ലാതെ നടക്കും. എട്ടേ മുക്കാലിന് ദിവ്യബലി ഞങ്ങൾ എട്ടരയിലോട്ട് മാറ്റി, മുക്കാൽ മണിക്കൂർ നേരത്തെ ആക്കി. പിന്നെ അന്നുള്ള ഈ കുട്ടികൾ പത്ത് മണിക്കുള്ള ദിവ്യബലി ഒഴിവാക്കുകയാണ് ചെയ്തത്. കാരണം ആ സമയത്താണല്ലോ ഈ കൂടുതൽ ആൾക്കാരിലോട്ട് തിരക്കൂടെ വരുന്നത്. അപ്പോൾ പത്ത് മണിക്കുള്ള ദിവ്യബലി ഒഴിവാക്കി, അതിനോടനുബന്ധിച്ചുള്ള കുട്ടികൾക്ക് വേണ്ടിയുള്ള മതബോധന ക്ലാസ്സും ഒഴിവാക്കി.
തിരുവനന്തപുരത്തിന്റെ കത്തോലിക്കരുടെ ആത്മീയ പ്രവർത്തനങ്ങളുടെ പ്രധാന ഇടമായ സെന്റ് ജോസഫ് മെട്രോപൊളിറ്റൻ ദേവാലയത്തിന് മുന്നിലാണ് ഞാനിപ്പോൾ ഉള്ളത്. നാളെ സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ആറ്റുകാൽ ക്ഷേത്രത്തിൽ പൊങ്കാല മഹോത്സവം നടക്കുകയാണ്. മതസൗഹാർദ്ദത്തിന്റെയൊക്കെ ഒരു ഇടം കൂടിയായ ഈ പാളയം മെട്രോപൊളിറ്റൻ ദേവാലയത്തിൽ നാളെ പത്ത് മണിക്കും വൈകിട്ട് മൂന്ന് മണിക്കുമുള്ള ദിവ്യബലി സമയവും അതുപോലെ തന്നെ മതബോധനവും മാറ്റിക്കൊണ്ടാണ് ഈ സ്ത്രീകളുടെ ശബരിമലയായ ആറ്റുകാൽ പൊങ്കാല നടക്കുന്ന ഈ ദിവസത്തിൽ ക്രമീകരണങ്ങൾ മെട്രോപൊളിറ്റൻ ദേവാലയം ഒരുക്കിയിരിക്കുന്നത്. നമ്മോടൊപ്പം ഈ ഇതിന്റെ ക്രമീകരണങ്ങൾ വിശദീകരിക്കാൻ മോൺസിഞ്ഞോർ വിൽഫ്രഡ് ചേരുന്നുണ്ട്. അച്ഛാ, നാളത്തെ ക്രമീകരണങ്ങൾ എങ്ങനെയാണ് ഒരുക്കിയിട്ടുള്ളതെന്ന് പറയും.
നാളെ നടക്കുന്നത് ആറ്റുകാൽ പൊങ്കാല മഹോത്സവമാണല്ലോ. ഈ മഹോത്സവം ഇന്ന് കേരളത്തിൽ ഏറ്റവും വലിയ ഉത്സവങ്ങളിൽ ഒന്നായിട്ട് മാറിയിട്ടുണ്ട്. അതായത് പറഞ്ഞതുപോലെ തന്നെ സ്ത്രീകളുടെ ആനുവലായിട്ടുള്ള ഏറ്റവും വലിയൊരു ഗ്യാതറിങ് അതൊരു ലോക ശ്രദ്ധ ആകർഷിക്കുന്ന രീതിയിലാണ് നടക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴില് ഗിന്നസ് ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡ്സിൽ അന്ന് തന്നെ ഈ ഉത്സവം സ്ഥാനം പിടിച്ചതാണ്. ഒന്നര ദശലക്ഷം ആൾക്കാരെന്ന് പങ്കെടുത്തു എന്നുള്ളതാണ് കണക്കാക്കപ്പെടുന്നത്. അത് രണ്ടായിരത്തി ഒൻപതായപ്പോൾ രണ്ടര ദശലക്ഷമായിട്ടാണ് കണക്കാക്കപ്പെട്ടത്. ഇപ്പോൾ അതിലും വളരെ വലിയൊരു നമ്പറിലോട്ട് അത് പോയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ആൾക്കാർ കേരളത്തിന്റെ പല ഭാഗത്തുനിന്നും തമിഴ്നാടിന്റെ ഭാഗത്തുനിന്നും ഇന്ത്യയുടെ തന്നെ പല ഭാഗത്തുനിന്നും ഇവിടെ ഈ നഗരത്തിലോട്ട് ഒഴുകിയെത്തുന്ന വലിയൊരു മഹാസഞ്ചയമായിട്ട് മാറുന്ന ദിനമാണെന്ന്. അത് അവർ എല്ലാവരും എത്തുന്നത് ഭക്ത മനസ്സരായിട്ടാണ് എത്തുന്നത്. അപ്പൊ ഭക്തരുടെ ഒരു വലിയ സംഗമം ഇവിടെ നടക്കുമ്പോൾ അതൊരു ആധ്യാത്മിക പ്രക്രിയയാണ് എന്നുള്ള അവബോധത്തോട് തന്നെ ഇവിടെ നിൽക്കുന്ന മതസൗഹാർദ്ദത്തിന്റെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് ഈ പാളയം കത്തീഡ്രൽ ഇടവക ഇവിടെ എത്തുന്ന ഭക്തരായിട്ടുള്ള ആൾക്കാർക്ക് മറ്റുള്ളവർ ഒരുക്കുന്ന പോലെ തന്നെ സൗകര്യങ്ങൾ നമ്മളും ഒരുക്കണമെന്നുള്ള ചിന്ത വന്നിട്ടുണ്ട്.
അത് കഴിഞ്ഞ വർഷങ്ങളും ചെയ്തിരുന്നു. ഈ വർഷം അത് കുറച്ചുകൂടെ സൺഡേ എന്നുള്ള ഒരു പ്രത്യേകതയിൽ ഞങ്ങൾ വീണ്ടും ചർച്ച ചെയ്തു. ഇടവ കൗൺസിലിൽ ചർച്ച ചെയ്തു, B C C general board യോഗത്തിൽ അത് ചർച്ച ചെയ്തു. അപ്പോൾ എല്ലാവരുടെയും എല്ലാവരുടെയുമായിട്ടുള്ള ഒരു വലിയ കരുതൽ അതിനകത്ത് കൊണ്ടുവന്നു. എല്ലാവരും പറഞ്ഞത് തീർച്ചയായിട്ടും ഭക്തരായിട്ടുള്ള ആൾക്കാർ എത്തുന്നവർക്ക് അവർക്ക് നമ്മുടേതായിട്ടുള്ള നമ്മളാൽ കഴിയുന്ന രീതിയിലുള്ള സൗകര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ രീതിയിലാണ് ഞങ്ങൾ ചിന്തിച്ചതും. ഇവിടെ നടക്കുന്ന ആരാധനാക്രമങ്ങൾക്കും തടസ്സമുണ്ടാകരുത്, അതേ സമയത്തിൽ മറ്റുള്ള ഈ കാര്യവും നടക്കണം എന്നുള്ള രണ്ടും കൂടെ നമ്മൾ അങ്ങനെ ചർച്ച ചെയ്തപ്പോൾ രാവിലെ അഞ്ചേ മുക്കാലിനാണ് ആദ്യത്തെ ദിവ്യബലി, അത് മുടക്കമില്ലാതെ നടക്കും. അതുപോലെ ഏഴ് മണിക്കുള്ള ദിവ്യബലിയും മുടക്കമില്ലാതെ നടക്കും. എട്ട് മുക്കാലിന് ദിവ്യബലി ഞങ്ങൾ എട്ടരയിലോട്ട് മാറ്റി, കാൽ മണിക്കൂർ നേരത്തെ ആക്കി. പിന്നെ അന്നുള്ള ഈ കുട്ടികൾ പത്ത് മണിക്കുള്ള ദിവ്യബലി ഒഴിവാക്കുകയാണ് ചെയ്തത്. കാരണം ആ സമയത്താണല്ലോ ഈ കൂടുതൽ ആൾക്കാരിലോട്ട് തിരക്കൂടെ വരുന്നത്. അപ്പോൾ പത്ത് മണിക്കുള്ള ദിവ്യബലി ഒഴിവാക്കി, അതിനോടനുബന്ധിച്ചുള്ള കുട്ടികൾക്ക് വേണ്ടിയുള്ള മതബോധന ക്ലാസ്സും ഒഴിവാക്കി. അതുപോലെ ജനങ്ങൾ തിരിച്ചു പോകുന്ന സമയമാണ് മൂന്ന് മൂന്ന് മൂന്നര സമയങ്ങൾ. അപ്പൊ മൂന്നരയ്ക്ക് ഒരു ദിവ്യബലിയുണ്ട്, അതിലും ഒത്തിരി ആൾക്കാർ പങ്കെടുക്കുന്നതാണ്, അതും ഒഴിവാക്കിയിട്ടുണ്ട്. അതേസമയത്തിൽ വൈകുന്നേരം അഞ്ചു മണിക്കുള്ള ദിവ്യബലി പതിവ് ഉണ്ടാകും. അതിനെ തുടർന്ന് കുരിശിന്റെ വഴി കർമ്മങ്ങളൊക്കെ പതിവ് ഉണ്ടാകും. അപ്പൊ ഈ സമയത്തിൽ ഇവിടെ എത്തുന്ന ആൾക്കാർക്ക് പ്രധാനമായിട്ടും നമ്മൾ കൊടുക്കുന്ന ഈ പള്ളിയുടെ കോം ഈ ക്യാമ്പസ് തന്നെയാണ്, ഈ ഒരു പ്രമിസസ് തന്നെ നമ്മൾ കൊടുക്കുന്നത്. ഇത് നൽകിക്കൊണ്ട് അവർക്ക് ആവശ്യമായിട്ടുള്ള വിശ്രമ സങ്കേതമാണ് കൂടുതലായിട്ട് ഒരുക്കുന്നത്. പിന്നെ അവർക്കുള്ള ടോയ്ലറ്റ് ഫെസിലിറ്റീസ് ഇവിടെ ഉണ്ടാകും. പിന്നെ അവർക്ക് വേണ്ടിയിട്ടുള്ള കുടിവെള്ളവും സംഹാര സംഭാരം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ, അവർക്ക് വേണ്ടിയുള്ള ശീതള പാനീയങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ അവരെ ശുശ്രൂഷിക്കുന്നതിന് വേണ്ടിയുള്ള മറ്റെന്തെങ്കിലും ആവശ്യം വേണ്ടി വന്നാൽ അതിനുള്ള ഫസ്റ്റ് എയ്ഡ്സോ കാര്യങ്ങൾ വേണ്ടി വന്നാൽ അതൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കും എന്നുള്ള അങ്ങനെയുള്ള ക്രമീകരണങ്ങളാണ് ഇവിടെ ഇപ്പോൾ നിർവഹിക്കുന്നത്.
ഈ നാല് വർഷത്തിന് മുമ്പ് കോവിഡിന് തൊട്ട് മുമ്പ് നമ്മുടെ സൂസപാക്യം പിതാവ് തന്നെ നേരിട്ട് വന്ന് ഈ സംഭാവനമൊക്കെ കൊടുക്കുന്ന അതായത് അത് തന്നെ വലിയ മാധ്യമങ്ങളിലൊക്കെ വാർത്തയായിരുന്നു. ആ തരത്തിൽ നാളെ ഇടവകജനം മുഴുവനും ഇവിടെ ഉണ്ടാവുക എന്നുള്ളതാണ്.
ഇടവജനം മുഴുവനും ഉണ്ടാകത്തില്ല, കാരണം മറ്റുള്ളവർക്ക് സ്ഥലം കൊടുക്കണം. നമുക്കിവിടെ നമ്മൾ എത്തുന്ന ആൾക്കാർക്കുള്ള സൗകര്യം, അവരെ നോക്കുന്ന, ഇപ്പൊ ഇവരെ നോക്കുന്നതിനോ ശുശ്രൂഷിക്കുന്നതിനോ അല്ലെങ്കിൽ ഇവർക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ടീം ഇവിടെ ഉണ്ടാകും. ഇടവ കൗൺസിലിന്റെ നേതൃത്വത്തിലുള്ള ഒരു ടീം ഉണ്ടാകും.
ഈ ഹാള് വിശ്രമിക്കാൻ വേണ്ടിയുള്ള ഒരു ഇടമായിട്ട്
ഹോള് വിശ്രമിക്കുന്നതിന് വേണ്ടിയുള്ള ഇടമായിട്ട് കൊടുക്കുന്നു. ഹോളും ടോയ്ലറ്റ്സും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അല്ലാതെ അവർക്ക് ഇവിടെ ഇരിക്കുന്നതിന് വേണ്ടിയുള്ള സൗകര്യങ്ങളെല്ലാം ഉണ്ടാകും.
ഈ കഴിഞ്ഞ വർഷം ഞങ്ങൾ വരുമ്പോ ഈ തൃശ്ശൂരും അതുപോലെ തന്നെ പത്തനംതിട്ടയിലുള്ള ആളുകളാണ് കൂടുതലും ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പൊ ഈ പള്ളിയെക്കുറിച്ച് അവര് കേട്ടിട്ടുണ്ട്, പക്ഷെ നേരിട്ട് കാണുമ്പോൾ ഒരു അനുഭവം അവർ പങ്കുവയ്ക്കുന്നുണ്ടായിരുന്നു. വിശ്വാസികൾക്ക് അങ്ങനെ ഒരു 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 മതേതരത്വം നമ്മൾ കാണിക്കണം, അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ളവരും സഹജീവികളാണ്, നമ്മുടെ കത്തോലിക്കരുടെ ഒപ്പം തന്നെ സഹജീവികളാണെന്ന് മനസ്സിലാക്കുന്ന ഒരു രീതിയാണ് നമ്മൾ അനുബന്ധിക്കുന്നതെന്നുള്ളതാണ്.
തീർച്ചയായും ഈ ദേവാലയത്തിൽ എല്ലാ ദിവസവും ഈ ദേവാലയം രാവിലെ അഞ്ചു മണി മുതൽ രാത്രി ഒൻപതര വരെ തുറന്നിടുകയാണ് ചെയ്യുന്നത്. അടയ്ക്കാതെ തുറന്നിടുക ചെയ്യുന്നത്. ആ സമയത്തൊക്കെ തന്നെയും പട്ടണത്തിലെ പല ഭാഗത്തു നിന്നും അതുപോലെ തന്നെ ദൂരങ്ങളിലോട്ട് യാത്ര ചെയ്യുന്ന ആൾക്കാർ ഇവിടെ വന്നിറങ്ങി ദേവാലയത്തിൽ വന്ന് ആശ്വാസം ആശ്വാസം കണ്ടെത്തി പോകുന്നവരുണ്ട്. അവരെല്ലാവരും ക്രൈസ്തവരല്ല, വിവിധ മതവിഭാഗങ്ങളിൽപ്പെടുന്നവരുണ്ട്. വന്ന് പ്രാർത്ഥനാപൂർവ്വം ഇരുന്ന് ഒരു ദൈവ അനുഭവത്തോടു കൂടി ഉണർന്ന് പോകുന്ന ധാരാളം പേരുണ്ട്. അത് പങ്കുവെക്കുന്നവരുമുണ്ട് ഇതുണ്ട്. അതുപോലെ തന്നെ ചില ഫീസ്റ്റിന്റെ സമയത്തിലൊക്കെ, പ്രത്യേകിച്ചും സെന്റ് സെബാസ്റ്റ്യന്റെ ഫീസ്റ്റിന്റെ സമയത്തിൽ നിരവധിയായിട്ടുള്ള ഇതര മതസ്ഥരായിട്ടുള്ള ആൾക്കാർ, പ്രത്യേകിച്ചും ഹൈന്ദവ സഹോദരങ്ങൾ അതിൽ സംബന്ധിക്കുകയും നേർച്ച കാഴ്ചകൾ നടത്തുകയും ചെയ്യാറുണ്ട്.
അനുഭവമായിട്ട് തീർച്ചയായും നാളെ ലക്ഷക്കണക്കിന് സ്ത്രീകളാണ് തിരുവനന്തപുരം പട്ടണത്തിലേക്ക് എത്തുന്നത്.
അതൊരു അനുഭവമായിട്ട് അവർ പറയാറുണ്ട്.
അതിനോടൊപ്പം തന്നെ പാളയം സെന്റ് ജോസഫ് മെട്രോപൊളിറ്റൻ ദേവാലയവും ഈ ഭക്തരെ സ്വീകരിക്കാൻ വേണ്ടി ഒരുങ്ങിയിരിക്കുകയാണ്.